അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും അതെപ്പോഴും സംശുദ്ധമായിരിക്കണം. ഒരിക്കലും കളങ്കം വന്നു പോകരുത്. പ്രത്യേകിച്ച് രഹസ്യ ജീവിതം പരസ്യ ജീവിതത്തേക്കാൾ കൂടുതൽ നന്നാക്കിയെടുക്കാൻ നാം ശ്രമിക്കുകയും അതിനുവേണ്ടി റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുപക്ഷേ നാം പരസ്യ ജീവിതത്തിൽ പലപ്പോഴും ജനങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണുമല്ലോ, അതല്ലെങ്കിൽ അവർ അറിയുമല്ലോ, അവരറിഞ്ഞാൽ എനിക്കിതിന് മോശമാണല്ലോ, ഞാൻ ഈ ചെയ്യുന്ന പരിപാടി നാലാളുകൾ കണ്ടാൽ എനിക്കത് വളരെ മോശമായി ഭവിക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് നാം നമ്മുടെ പരസ്യ ജീവിതത്തിൽ പലപ്പോഴും സൂക്ഷ്മത പുലർത്താറുണ്ട്, അത് ജനങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ ഒരു CC ക്യാമറക്ക് മുമ്പിലാകുമ്പോൾ നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കും, പല തെറ്റുകളിൽ നിന്നും മാറി നിൽക്കും. കാരണം ഇതെല്ലാം ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒപ്പിയെടുക്കുന്നുണ്ട്, ഇതെല്ലാം എന്നെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള പേടി കൊണ്ട് നാം നമ്മുടെ പരസ്യ ജീവിതം നന്നാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനേക്കാളെല്ലാം ഏറ്റവും കൂടുതൽ നാം നന്നാക്കേണ്ടത്, നാം സൂക്ഷ്മതയോടുകൂടെ ജീവിക്കേണ്ടത് നമ്മുടെ രഹസ്യ ജീവിതത്തിലാണ്. കാരണം കാരുണ്യവാനായ റബ്ബ്, ആ അള്ളാഹുവിനെ മറച്ചു വെക്കാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്ന ചിന്തകൾ വരെ റബ്ബ് അറിയുമെന്നുള്ള ബോധം നമുക്ക് വേണം. വ്യക്തമായ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണ്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ് കുല്ല ഉലായിക കാന അൻഹു മസ്ഊല. നിങ്ങളുടെ കാഴ്ചയെക്കുറിച്ച്, നിങ്ങൾ കണ്ടതിനെക്കുറിച്ച്, നിങ്ങൾ കേട്ടതിനെക്കുറിച്ച്, എന്തിനേറെ നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിച്ച ആ ചിന്തയെക്കുറിച്ച് വരെ നാളെ ചോദ്യം ചെയ്യപ്പെടുന്നൊരവസ്ഥ നിങ്ങൾക്ക് വരാനെന്ന ബോധം നിങ്ങൾക്ക് വേണേ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രഹസ്യ ജീവിതവും നമ്മുടെ പരസ്യ ജീവിതവും എല്ലാം വളരെയധികം സൂക്ഷ്മതയുള്ളതായി മാറേണ്ടതുണ്ട്. തഖ്വയധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. മഹാനവർകളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുൽ, മറേ നിങ്ങൾ പറയണം, അല്ലാഹുമ്മ ജഅൽ സരീറത്തി ഖൈറൻ മിൻ അലാനിയതി വജ്അൽ അലാനിയതി സ്വാലിഹാ. അല്ലാഹുവേ, എൻ്റെ രഹസ്യ ജീവിതം അത് നീ വളരെയധികം നല്ലതാക്കി തീർക്കണമേ, വളരെ സൂക്ഷ്മതയുള്ളതാക്കി തീർക്കണമേ, നന്മയിലായി ഉപയോഗപ്പെടുത്താൻ എനിക്ക് നീ വലിയ സൗഭാഗ്യം നൽകണമേ. അത് അല്ലാഹുമ്മ ജഅൽ സരീറത്തി, എൻ്റെ രഹസ്യ ജീവിതം നന്നാക്കി തരണമേ, ഖൈറൻ മിൻ അലാനിയത്തി, എൻ്റെ പരസ്യ ജീവിതത്തെക്കാളെല്ലാം ഉത്തമമായതാക്കി തീർക്കണം എൻ്റെ രഹസ്യ ജീവിതം. എന്നാൽ വജ്അൽ അലാനിയത്തി സാലിഹ, എൻ്റെ പരസ്യ ജീവിതമോ അതൊരിക്കലും അതിൽ കാപട്യം വന്നു പോകാതെ, റിയാ വന്നു പോകാതെ, ഞാൻ ചെയ്യുന്ന ഏതോ അമലുകളും അള്ളാഹുവെ നിന്റെ റിളക്ക് വേണ്ടി മാത്രം, നിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാക്കി തീർക്കണമേ എന്നുള്ള പ്രാർത്ഥന നടത്താൻ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ഈ ഒരു ചിന്തയും ഈ ഒരു പ്രാർത്ഥനയും നമുക്കും നടത്തണം. കാരണം നമ്മുടെ രഹസ്യം, അത് രഹസ്യജീവിതം, അത് പരസ്യജീവിതത്തേക്കാൾ കൂടുതൽ സൂക്ഷ്മതയുള്ളതാകണം. പരസ്യജീവിതമോ ഒരിക്കലും നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലുള്ള റിയാ വന്നു ചേരാത്ത രൂപത്തിലായി തീരുകയും വേണം. അതിനൊക്കെ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.